World in വേർഡ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ മൂന്ന് വിഷയങ്ങളിൽ ആദ്യത്തേത് ഇറ്റലിയിലെ അടിമവേലയെക്കുറിച്ചാണ്. പിന്നെ ഒളിമ്പിക്സിന് മുന്നോടിയായി നടക്കുന്ന ഒഴിപ്പിക്കലുകളെക്കുറിച്ചും അമേരിക്കയിലെ അവസരവാദികളെക്കുറിച്ചും. ഇറ്റലിയിലെ വെറോണയിൽ ഇന്ത്യക്കാരായ മുപ്പത്തിമൂന്ന് തൊഴിലാളികളെ അടിമപ്പണിയെടുപ്പിച്ച ആളുകൾ അറസ്റ്റിലായിരിക്കുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടവരും ഇന്ത്യക്കാർ തന്നെ. അവരുടെ നാലേ മുക്കാൽ ലക്ഷം യൂറോ മതിക്കുന്ന സ്വത്തും അധികാരികൾ കണ്ടുകെട്ടി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പായിരുന്നു ഇന്ത്യക്കാരനായ സത്നാം സിംഗിൻ്റെ കൈ തൊഴിലിടത്തിലെ മെഷീനിൽപ്പെട്ട് അറ്റുപോയപ്പോൾ അദ്ദേഹത്തെ റോഡരികിൽ ഉപേക്ഷിച്ചതും അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഇറ്റലിക്കാരനായ തൊഴിലുടമ അറസ്റ്റ് ചെയ്യപ്പെട്ടതും. മതിയായ ചികിത്സ ലഭിക്കാതെ സത്നാം സിംഗ് പിന്നീട് ചോര വാർന്ന് മരിക്കുകയും ചെയ്തു. റോമിനടുത്ത് ലാസിയോയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ തൊഴിലിടം. ഇതേ തുടർന്ന് ശക്തമായ പ്രക്ഷോഭങ്ങളാണ് ഇറ്റലിയിൽ അരങ്ങേറിയത്. ആധുനിക കാലത്തും തുടരുന്ന അടിമവൃത്തിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു. കുടിയേറ്റക്കാരെയാണ് ഇങ്ങനെ അടിമവൃത്തിക്കായി നിയോഗിക്കുന്നത്. മിക്കവാറും ആളുകൾ വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരുമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഉടമകളുടെ ഏത് അനീതിയെയും കണ്ടില്ലെന്ന് നടിക്കുക മാത്രമേ ഇവർക്ക് രക്ഷയുള്ളൂ. ഏകദേശം രണ്ട് ലക്ഷത്തോളം ഇന്ത്യക്കാർ ഇറ്റലിയിൽ ഉണ്ടെന്നാണ് വിദേശ മന്ത്രാലയത്തിന്റെ കണക്ക്. ഇറ്റലിയിൽ, പ്രത്യേകിച്ചും ദക്ഷിണ ഇറ്റലിയിൽ, കാർഷിക മാഫിയക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന അടിമവൃത്തിയും ഗുണ്ടാപ്പണിയും ഒക്കെ വ്യാപകമാണ്. സത്നാം സിംഗ് ജോലി ചെയ്തിരുന്ന ലാറ്റിനയിൽ മിക്കവാറും തൊഴിലാളികൾ ഇന്ത്യക്കാരും അതിലധിക പേരും സിഖുകാരുമാണ്. പ്രൊട്ടക്റ്റഡ് ഡെസിഗ്നേഷൻ ഓഫ് ഒറിജിൻ അഥവാ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തിനുള്ള അവകാശവും ബൗദ്ധിക സ്വത്തവകാശവും ഉൽപ്പന്നങ്ങളുടെ പേര് എന്നിവയ്ക്ക് യൂറോപ്യൻ യൂണിയനിലുടനീളം ഏകീകൃത സംരക്ഷണം കിട്ടുന്ന വ്യവസ്ഥ ഉൾക്കൊള്ളുന്ന രാജ്യങ്ങളുടെ കണക്കിൽ ഉയർന്ന സ്ഥാനമാണ് ഇറ്റലിക്കുള്ളത്. അതുപോലെ ആ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് ആ ഉൽപ്പന്നത്തിന് കൃത്യമായ ഒരു ഗുണനിലവാരമുണ്ട് എന്ന് ഉറപ്പ് നൽകുന്ന പ്രൊട്ടക്റ്റഡ് ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷനിലും ഉയർന്ന ശ്രേണിയിലാണ് ഇറ്റലിയുടെ ഉൽപ്പന്നങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ മെയ്ഡ് ഇൻ ഇറ്റലി എന്നെഴുതിയ ഭക്ഷ്യവസ്തുക്കൾക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ വൻ ഡിമാൻഡാണ്. അവരുടെ തക്കാളിയും മുന്തിരിയും റൂക്കോള എന്ന ജർജീറുമൊക്കെ ഏറെ ഡിമാൻഡുള്ള ഉൽപ്പന്നങ്ങളാണ്. കപ്പോറലാത്തോ എന്ന് പൊതുവെ അറിയപ്പെടുന്ന അടിമത്ത സമ്പ്രദായം ഇന്നും ഇറ്റലിയുടെ കൃഷിയിടങ്ങളിൽ നടക്കുന്നുണ്ട് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കുടിയേറ്റ തൊഴിലാളികൾ എപ്പോഴും ലഭ്യമാണ് എന്നതുകൊണ്ട് കൃഷിപ്പണി ഇതിനു പറ്റിയ മേഖലയുമാകുന്നു. കപ്പോറലി അഥവാ നിയമവിരുദ്ധ ഏജന്റുമാരാണ് ആളുകളെ ജോലിക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. നിയമവിരുദ്ധമായ രീതിയിൽ ജോലിക്കെടുക്കുന്ന ആളുകൾക്ക് മതിയായ വേതനമോ തൊഴിൽ സുരക്ഷയോ താമസ സ്ഥലമോ നൽകേണ്ടതില്ല എന്നത് കാര്യങ്ങൾ എളുപ്പമാക്കുന്നു.
മിക്കവാറും ഇറ്റലിയിൽ നൽകേണ്ട മിനിമം വേതനത്തിന്റെ പകുതിയാണ് ഇവർക്ക് കൂലിയായി ലഭിക്കുക. തൊഴിൽ സമയത്തെ ഭക്ഷണത്തിനും യാത്രയ്ക്കുമായി ഇവരിൽ നിന്ന് തന്നെ പണം ഈടാക്കുകയും ചെയ്യും. താമസം തകര ഷീറ്റ് കൊണ്ടുള്ള ടെന്റുകളിലും, അതിനും വാടക ഇവരുടെ ശമ്പളത്തിൽ നിന്നും കുറയ്ക്കും. ദക്ഷിണ ഇറ്റലിയിൽ മാത്രമാണ് ഇത്തരം സംഭവങ്ങളുള്ളത് എന്ന പൊതുധാരണ നിലനിൽക്കുന്നത് കൊണ്ട് മറ്റിടങ്ങളിലെ കോടതികൾ പോലും ഇത്തരം പരാതികൾ പരിഗണിക്കാറില്ലത്രേ. തൊഴിൽ നൽകുന്നവരെന്നും പൊതുസമ്പത്തിലേക്ക് മുതൽ കൂട്ടുന്നവർ എന്ന നിലക്കും മുതലാളിമാർക്കെതിരായ കേസുകൾ പ്രാദേശിക കോടതികൾ തള്ളിക്കളയാറാണ് പതിവ് എന്ന് ഇറ്റലിയിൽ നിന്നുള്ള പഠനങ്ങൾ കാണിക്കുന്നു. കുടിയേറ്റ തൊഴിലാളികളുടെയും അവരുടെ കുടുംബത്തിന്റെയും സംരക്ഷണത്തിനായുള്ള യു എന്നിൻ്റെ ഉടമ്പടി മുപ്പത് കൊല്ലമായിട്ടും ഇറ്റലി അംഗീകരിച്ചിട്ടില്ല. അഭിമാനകരമായ തരത്തിൽ മെയ്ഡ് ഇൻ ഇറ്റലി ലേബലുള്ള ഭക്ഷണപ്പൊതികൾ വാങ്ങുമ്പോൾ അതിൽ നിർബന്ധിത തൊഴിലെടുപ്പിക്കപ്പെടുന്ന നിരവധി ആടുജീവിതങ്ങളുടെ രക്തം പുരണ്ടിട്ടുണ്ടാവും എന്നോർക്കുക. സത്നാം സിംഗിന്റെ മരണം കബാർലാത്തോ എന്ന ആധുനിക അടിമ സംവിധാനത്തെ അവസാനിപ്പിക്കും എന്നും പ്രതീക്ഷിക്കാം. ഒളിമ്പിക്സിന് മുന്നോടിയായി വ്യാപകമായ കുടിയൊഴിപ്പിക്കലിന് വിധേയമാവുകയാണ് ഫ്രാൻസ് ഇപ്പോൾ. ജൂലൈ ഇരുപത്തി ആറ് മുതൽ ആഗസ്റ്റ് പതിനൊന്ന് വരെയാണ് ഇത്തവണത്തെ ഒളിമ്പിക്സ് നടക്കുന്നത്. വീടില്ലാത്ത കുടിയേറ്റക്കാരെ നഗരത്തിൽ നിന്നും ആട്ടിപ്പായിക്കലാണ് ഇതിലെ പ്രധാന ഐറ്റം. ബസ്സുകളിൽ കയറ്റിവിട്ട് നാട് കടത്തിയും ആളുകൾ ഒഴിവാക്കുന്ന ഈ പരിപാടിയെ ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രവർത്തകർ സാമൂഹിക ശുദ്ധീകരണം എന്നാണ് വിളിക്കുന്നത്. വിവിധ എൻ ജി ഒകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ഇതിനെതിരായി മെഡലിന്റെ മറുവശം എന്ന പേരിൽ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഒളിമ്പിക്സ് വില്ലേജായ വടക്കൻ പാരീസിലെ പ്രാന്തപ്രദേശമായ സെന്റ് ഒവയൻ കുടിയേറ്റക്കാരുടെ ഒരു കേന്ദ്രമായിരുന്നു. ഇവിടെ നിന്നും ആളുകൾ ഒഴിവാക്കി താൽക്കാലിക കേന്ദ്രത്തിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്നും ആളുകളെ തരംതിരിച്ച് അഭയമന്ദിരങ്ങളിലേക്ക് വിടുകയോ നാട് കടത്തുകയോ ചെയ്യും. ഈ അഭയകേന്ദ്രങ്ങൾ ഒളിമ്പിക്സ് തീരുന്നതോടെ പൂട്ടുമെന്നും പിന്നീടുള്ള ഇവരുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ആശങ്കപ്പെടുകയുമാണ് മനുഷ്യാവകാശ പ്രവർത്തകർ. സർക്കാരിനാകട്ടെ ഇക്കാര്യത്തിൽ യാതൊരു തയ്യാറെടുപ്പുമില്ല. കുടിയേറ്റക്കാരുടെ വെറുപ്പുയർത്തുന്ന രീതിയിലുള്ള പ്രചാരണമാണ് ഓരോ തെരഞ്ഞെടുപ്പിലും ഫ്രാൻസിൽ നടക്കാറുള്ളത്. തെരഞ്ഞെടുപ്പുകളിലെ ചൂടേറിയ വിഷയങ്ങളിൽ ഒന്ന് ഇവരായിരിക്കും. മിക്കവാറും എല്ലാ പാർട്ടികളും ഇവരുടെ കാര്യത്തിൽ ഒരേ നിലപാടായിരിക്കുകയും ചെയ്യും. ചുളുവിൽ കാര്യം നേടാൻ ഒളിമ്പിക്സ് ഭരണകൂടത്തിനൊരു കോണിയായി എന്ന് മാത്രം. ഏപ്രിൽ പതിനാറിനായിരുന്നു ഒളിമ്പിക്സ് ദീപശിഖ പാരീസിൽ തെളിഞ്ഞത്. അവിടെ കൂടിയവരെല്ലാം സൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. ശേഷം നേരെ പോയത് കുടിയേറ്റക്കാരെ ആട്ടി ഓടിക്കാനായിരുന്നു എന്നത് വിരോധാഭാസം തന്നെ.
മരത്തലയൻ ഇന്ത്യൻ, അമേരിക്കയുടെ ഹിറ്റ്ലർ എങ്ങനെയൊക്കെയായിരുന്നു ഡൊണാൾഡ് ട്രംപിനെ വിശേഷിപ്പിക്കാൻ ജെ ഡി വാൻസ് ഉപയോഗിച്ചിരുന്ന ചില പദങ്ങൾ. ട്രംപ് പ്രസിഡന്റായപ്പോഴും ഇദ്ദേഹം ഈ അഭിപ്രായമൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. പല തവണ പല തരത്തിലും ട്രംപിനെതിരെ ശക്തമായ വാക്കുകളിൽ വിമർശനം ഉന്നയിച്ച ആളായിരുന്നു വാൻസ്. പക്ഷേ കാലത്തിന് മായ്ക്കാനാവാത്ത എന്ത് നാണക്കേടാണ് ട്രംപിനുള്ളത്? ഇന്നിപ്പോൾ വാൻസ് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാണ്. ട്രംപിന്റെ നറുക്കു വീണത് ഇദ്ദേഹത്തിന്. റിപ്പോർട്ടുകൾ പ്രകാരം രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കാൻ ഇറങ്ങി പുറപ്പെടും മുമ്പ് ഇദ്ദേഹം ആദ്യം ചെയ്തത് ട്രംപിന്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കുകയായിരുന്നു അത്രേ. മുഖ്യധാരാ മാധ്യമങ്ങളുടെ വിമർശനങ്ങളിൽ പെട്ടുപോയി, മാപ്പാക്കണം എന്ന്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലും അദ്ദേഹം പറഞ്ഞു, ഞാൻ ട്രംപിനെതിരെ സംസാരിച്ചിരുന്നു എന്നത് ശരിയാണ്, പക്ഷേ അദ്ദേഹം മഹാനായ പ്രസിഡന്റാണ്. അദ്ദേഹം എൻ്റെ മനസ്സും അഭിപ്രായവും മാറ്റി. സമാധാനവും പുരോഗതിയും കൊണ്ടുവരിക വഴി എന്നെപ്പോലെ നിരവധി അമേരിക്കക്കാരുടെ മനസ്സ് അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം വന്ന ശേഷം ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വാൻസ് പറഞ്ഞത്, ലേബർ പാർട്ടിക്ക് കീഴിൽ ബ്രിട്ടൻ ആണവായുധങ്ങളുള്ള ആദ്യത്തെ ഒരു യഥാർത്ഥ ഇസ്ലാമിക രാജ്യമാകാം എന്നായിരുന്നു.
What, what is the first truly Islamist country that will get a nuclear weapon? And we were like, maybe it's Iran, you know, maybe Pakistan already kind of counts. And then we sort of finally decided maybe it's actually the U K, since Labour just took over.
China അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണിയും ശത്രുവുമാണെന്നും തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവരോട് കടുത്ത നിലപാട് സ്വീകരിക്കും എന്നുമായിരുന്നു ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രഖ്യാപനം. വാൻസ് മാത്രമല്ല ഇത്തരത്തിൽ കളമാറ്റി ചവിട്ടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മോഡലും ഗായികയുമായ ആംബർ റോസും ട്രംപിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്.
But I'm here tonight to tell you, no matter your political background, that the best chance we have to give our babies a better life is to elect Donald Trump President of the United States.
വിരോധികളുടെ പ്രചരണത്തിൽപ്പെട്ട് ട്രംപ് ഒരു വംശീയവാദിയാണ് എന്ന് താൻ വിശ്വസിച്ചുവെന്നും സ്വതന്ത്രമായ ഗവേഷണത്തിലൂടെ താനിപ്പോൾ ട്രംപിന്റെ ആരാധികയായി മാറിയിരിക്കുന്നു എന്നുമാണ് റോസ് പ്രസംഗിച്ചു കളഞ്ഞത്. ട്രംപിനെ കുറിച്ച് കളവ് പ്രചരിപ്പിച്ചതിന് അമേരിക്കൻ മാധ്യമങ്ങളെ അവർ വിമർശിക്കുകയും ചെയ്തു. വാൻസ് ട്രംപിന്റെ അനുഭാവി മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു പുതിയ പതിപ്പ് തന്നെയാണ് എന്നാണ് മറ്റ് ട്രംപ് ആരാധകരുടെ അഭിപ്രായം. അവസരവാദം എന്നതിൻ്റെ മറ്റൊരു പേരാണ് വാൻസ് എന്ന് വിമർശകരും അഭിപ്രായപ്പെടുന്നു. നന്ദി.